ഹരി ഓം ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
കോട്ടയത്തുള്ള ട്രെയിനിങ്ങിന്റെ മൂന്നാമത്തെ ദിവസവും അവസാനത്തെ ദിവസവുമാണിന്ന്. ഇന്ന് രാവിലെ തന്നെ വൈഷ്ണവം ബന്ധുജനങ്ങളുടെ സാന്നിധ്യം ഉണ്ടായി. ആ ഒരു സന്തോഷത്തിലാണ് ഞാനുള്ളത്. ഇന്നലെ തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു അവർ രാവിലെ വരുന്നു. രാവിലെ അല്ലാതെ വന്നാൽ നമുക്ക് കൂടുതൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ വന്നു, അവരുടെ കൂടെയാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് അവരോട് തന്നെ വിശേഷങ്ങൾ ചോദിക്കാം, അവരെന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. പറഞ്ഞോളൂ.
എൻ്റെ പേര് രാജു എന്നാണ്. കോട്ടയത്തിനടുത്ത് പരിപ്പ് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്.
നമ്മുടെ കൂടെ എല്ലാ സത്സംഗത്തിലും എത്തിച്ചേരുന്ന ദമ്പതിമാരാണ് രാജു, അമൃതൻ ടീച്ചർ. അമൃതൻ ടീച്ചറെ എല്ലാവർക്കും പരിചയമുണ്ടാകും. നമ്മുടെ കീർത്തനങ്ങളൊക്കെ ആലപിച്ച് നമ്മുടെ സത്സംഗവേദിയെ എപ്പോഴും ധന്യയാക്കുന്ന ടീച്ചറാണ്. ടീച്ചർക്ക് വയ്യായത്തമുണ്ട്, എന്നാലും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
പുഷ്പ പറഞ്ഞു.
ഞാൻ പുഷ്പകുമാരിയാണ്.
ഉറക്കെ പറഞ്ഞോളൂ.
വൈഷ്ണവ സത്സംഗത്തിലെ അമ്മയാണ്. പിന്നെ തിരുമേനിയുടെ എല്ലാ കീർത്തനങ്ങളും പിന്നെ ഭാഗവതം എല്ലാം നന്നായിട്ട് പഠിക്കുന്നുണ്ട്. തിരുമേനിക്ക് ഒത്തിരി ഒത്തിരി എന്നാ പറയുന്നേ, പറയാൻ വാക്കുകളില്ല എനിക്ക്.
വിഷ്ണു സഹസ്രനാമം.
വിഷ്ണു സഹസ്രനാമത്തിലുണ്ട്. ഞാൻ ഇതൊന്നും ഇല്ലാതിരിക്കുമായിരുന്നു, പക്ഷെ എല്ലാത്തിലും ഞാൻ ഇതിലെല്ലാം പങ്കുചേർന്നു.
കൂടുതൽ ഭഗവാനോട് അടുക്കാനുള്ള
എല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ്. ശരി.
ഭർത്താവിനെ കൂടി ഇപ്പൊ ഇതിലേക്ക് കൊണ്ടുവരുന്നല്ലേ?
ഭർത്താവ് ഇതിലൊന്നും പങ്കെടുക്കുന്ന ആളല്ലായിരുന്നു. ഇതൊക്കെ കേട്ടാ ഇനി എന്നെ
എന്നാലും സന്തോഷല്ലേ?
പക്ഷെ ഇപ്പൊ ഇഷ്ടമാണ്. ഇപ്പൊ എന്നോട് എല്ലാത്തിനും സഹകരിച്ചോളാനാണ് പറയുന്നത്. തന്നല്ല പ്രാർത്ഥനയ്ക്കും എല്ലാം ഇരിക്കും. തിരുമേനിയുടെ ഈ ഭാഗവത ക്ലാസ്സിലും ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ സമയം പോലെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകുന്നു. പക്ഷെ നല്ലതായിട്ട് ഞാൻ അതെ എല്ലാം.
പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും.
ഞാൻ സലീന ദേവി, ചെങ്ങളത്താണ്.
ശരി.
ഞാൻ ഭാഗവത ഗ്രൂപ്പിലും സഹസ്രനാമ ഗ്രൂപ്പിലും ഉണ്ട്. പക്ഷേ ക്ലാസ് ലൈവായിട്ടൊന്നും ചിലപ്പോൾ കേൾക്കുകയില്ല, എനിക്ക് സമയമില്ല.
എന്നാലും എല്ലാ ക്ലാസ്സും കേൾക്കും.
കടയുള്ള കാരണം എൻ്റെ സൗകര്യം പോലെയൊക്കെ കേട്ടെല്ലാം ചൊല്ലിയിടാറുമുണ്ട്. സഹസ്രനാമം ഇപ്പം ചൊല്ലിയിട്ട് കുറച്ച് ദിവസമായി. എന്ന് വെച്ചാൽ മോള്
ഇന്ന് ചൊല്ലിയിടേണ്ട ദിവസമാണല്ലോ,
മരുമോനും വന്നിരിക്കുന്ന കാരണം നടക്കുന്നില്ല. ചൊല്ലിയിടണം. ആചാര്യന് കൂടി കൂടി നമസ്കാരം. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായത് പഠിക്കണമെന്ന്. പക്ഷെ എങ്ങനെയോ ഭഗവാൻ എനിക്ക് ഇതിനൊരു സാഹചര്യം ഉണ്ടാക്കി തന്നു. ഭാഗവതം വാങ്ങിച്ചു വെച്ചിട്ട് വർഷങ്ങളായി. പക്ഷേ ഒരു ഗുരുമുഖത്ത് നിന്ന് പഠിക്കണമെന്ന് പറഞ്ഞ കാരണം എനിക്ക് പേടിയായിരുന്നു അത് തുറന്നു നോക്കാനായിട്ട്. ഇപ്പോഴാണ് അത് വായിക്കാൻ അവസരം ഉണ്ടായത്.
അവസരം ഉണ്ടായത്.
ഭഗവാനും ആചാര്യനും നമസ്കാരം.
കുറേ വർഷമായിട്ട് ഭാഗവതമൊക്കെ വാങ്ങിച്ചു വെച്ചതാണ്. ഇപ്പോഴാണ് അവർക്ക് പഠിക്കാനൊരു യോഗം ഉണ്ടായത്. അതിന് ഒരു സമയമുണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും അതിനായിട്ട് സമയം വേണം.
നാരായണീയം ഭാഗവതം പഠിക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷെ ആരോടും പറഞ്ഞില്ല.
മക്കളും അതുപോലെ തന്നെ ഇപ്പൊ ഇഷ്ടമാണ്. മോൻ അബുദാബിയിലാണ്, ഇഷ്ടമാണ്.
ആ, അത് ശരി, അത് ശരി.
ആചാര്യന്റെ ക്ലാസ് കേൾക്കുന്നുണ്ട്.
ആ ആ സന്തോഷം.
ഉം.
പിന്നെ ഒരു സുഖമില്ലാതിരുന്നപ്പോ
നമ്മൾ കോട്ടയത്ത് വന്നിട്ട് അന്ന് കഴിഞ്ഞ തവണ ചങ്ങനാശ്ശേരി വന്നപ്പോൾ ടീച്ചറുടെ വീട്ടിലൊക്കെ പോയിരുന്നു അല്ലേ? അപ്പോഴും ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു.
അപ്പോഴും നമുക്ക് കാണാൻ വേണ്ടി പറ്റി. ഞാൻ ആ വീഡിയോ ഇനി ഇതിനിടെ ഒന്നും കൂടെ എടുത്ത് നോക്കി.
ആ.
ഞങ്ങൾ ഏരൂരും വന്നിട്ടുണ്ടായിരുന്നു.
നമ്മള് ബോംബെയിൽ പോയപ്പോ ഒരു അമ്മയെ പോയ വീഡിയോ കണ്ടില്ലേ?
ഉം.
ഒരമ്മയെ കാണാൻ വേണ്ടി പോയ ബോംബെ പോയിട്ട്.
ആ, അതെ, കണ്ടായിരുന്നു. ഒരു പ്രായമുള്ള അമ്മ.
അതെ അതെ അതെ. നമുക്ക് വയ്യാതെ കിടക്കുകയായിരുന്നു. നമുക്ക് അതൊക്കെയാണ് ഒരു സന്തോഷം എന്ന് പറയുന്നത്.
ഞങ്ങൾ ഏരൂരും വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഏരൂരും വന്നു അല്ലേ?
ആ, എറണാകുളത്ത്.
അതെ, സന്തോഷം.
അതുകൊണ്ട് ആചാര്യന് കോടി കോടി ഞങ്ങളുടെ
ആ പ്രണാമം.
അതെ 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 അതെ. സന്തോഷം.
എനിക്ക് പോകാൻ പറ്റാത്തപ്പോ ഞാൻ ഇവരോട് പറഞ്ഞു.
ഏ
എനിക്ക് പോകാൻ പറ്റാത്തപ്പോ ഇവരോട് പറഞ്ഞ്.
ആ ആ സന്തോഷം. ഏതായാലും ഇവിടെ എത്തിച്ചേർന്ന് കാണാൻ പറ്റിയതിൽ അതീവ സന്തോഷം. ഹൃദ്യം. കൃഷ്ണാശരണം. നാരായണ നാരായണ.